മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എമർജൻസി ടാസ്ക് ടീം രൂപീകരിച്ചു. ടാസ്ക് ടീമിന്റെ ഔദ്യോഗിക വസ്ത്രവും പുറത്തിറക്കി. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കുടുംബത്തിന് അടിയന്തര ഘട്ടങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളിലും സഹായ സഹകരണങ്ങൾ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രവാസി കൂട്ടായ്മ എമർജൻസി ടാസ്ക് ടീം രൂപീകരിച്ചത്. ടാസ്ക് ടീമിന്റെ ഔദ്യോഗിക വസ്ത്രവും പുറത്തിറക്കി.
പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നമ്മളൊരു ടാസ്ക് ടീം രൂപീകരിച്ചിട്ടുണ്ട്. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയിലെ കുടുംബങ്ങളിലെ അടിയന്തര സാഹചര്യങ്ങൾ, അതുപോലെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടീമിനെ രൂപീകരിച്ചിരിക്കുകയാണ്. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് മാത്രം ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഒരു ടീമിനെ രൂപീകരിച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി സുസജ്ജമായിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഔദ്യോഗിക വസ്ത്രം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ കൂട്ടായ്മ കമ്മിറ്റി അംഗം ഇക്ബാൽ ചൂണ്ടത്തൊടി സ്പോൺസർ ചെയ്ത ടാസ്ക് ടീമിന്റെ ഔദ്യോഗിക വസ്ത്രം കൂട്ടായ്മ ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ പന്തലങ്ങാട് കൂട്ടായ്മ കോർഡിനേറ്ററും ടാസ്ക് ടീം അംഗവുമായ അബൂബക്കർ സിദ്ദിഖ് കാഞ്ഞിരക്കോട്ടിലിന് കൈമാറി.
കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ഇത് നമ്മുടെ സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അവരുടെ അടിയന്തര ആവശ്യങ്ങൾ ഏതൊരു ഘട്ടത്തിലും ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഏത് അടിയന്തര ഘട്ടത്തിലും ഞങ്ങൾ അവിടെ എത്തുന്നതായിരിക്കും. ഞങ്ങൾ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും അവർക്ക് വേണ്ടിയും ചെയ്യുന്നതായിരിക്കും.
നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തിരുന്ന മെമ്പർമാർക്കായിരുന്നു കൂടുതൽ ചെയ്തിരുന്നത്. ഇപ്പം ഇനി മുതൽ മെമ്പർമാരുടെ കുടുംബങ്ങൾക്കും വിളിച്ചാൽ വിളിപ്പുറത്ത്, കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ വിളിച്ചാൽ വിളി- വിളിപ്പുറത്തുണ്ട് എന്ന ഒരു ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മ- പിന്നെ ഇപ്പം നമ്മളെ മെമ്പർമാർ അധികം വിദേശത്താണ്. അപ്പോൾ അവരുടെ കുടുംബങ്ങളെ നമുക്ക് സഹായിക്കണം. അതിനെന്തെങ്കിലും അത്യാവശ്യങ്ങൾ വരികയാണെങ്കിൽ ഈ നമ്പറിൽ, മേൽ പറഞ്ഞ നമ്പറിൽ വിളിക്കുക. നമ്മൾ പിന്നെ ടാസ്ക് ടീം ഉടൻ സ്ഥലത്തെത്തുന്നതായിരിക്കും.
എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അബ്ദുൾ റസാഖ് പ്രഭാപുരം, അഷ്റഫ് അലി മണ്ണേങ്കോട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.